എല്ലാവർക്കും ഷാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് donut ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത്, ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ വനസ്പതിയാണ്, നമ്മുടെ ഡാൽഡ. ഈ ഡാൽഡയ്ക്ക് പകരമായിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബട്ടറാണ് ഏറ്റവും ടേസ്റ്റ്. ഡോണറ്റിന് ഏറ്റവും ടേസ്റ്റ് ബട്ടറിൽ ചെയ്യുമ്പോഴാണ്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വനസ്പതി വെച്ചിട്ട് ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ നമ്മൾ പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളമല്ല നമുക്ക് വേണ്ടത്, ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുള്ള വെള്ളമാണ്. നമ്മൾ കൈ തൊട്ടാൽ പൊള്ളാത്ത വിധത്തിലുള്ള അത്രയും ചൂട് മതി. ആ ഒരു ചെറിയ ചൂടിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇതിൻ്റെ പകരം നമുക്ക് ചെറിയ ചൂടുള്ള പാൽ വെച്ചിട്ട് ചെയ്ത് നോക്കാം. എനിക്ക് കൂടുതൽ നന്നായിട്ട് തോന്നിയത് ചെറിയ ചൂടുള്ള വെള്ളം വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് സ്ട്രക്ചറൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് വീതം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ ഡോ ഒരുപാട് തിക്കായിട്ടുള്ള ഡോ ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവണ്ട. നമുക്ക് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്യാനും അതുപോലെ അതിന് ഹോൾ ഇട്ട് കൊടുക്കാനൊക്കെ അതിനൊക്കെ പറ്റുന്ന ഒരു ഡോ ആയിരിക്കണം. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തിക്നെസ് കൂടി കഴിഞ്ഞാൽ നമുക്കകത്തൊക്കെ ഒന്ന് വെന്ത് കിട്ടാനൊക്കെ നല്ല പ്രയാസമായിരിക്കും. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനമാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ടൈമൊന്നും ഇതിന് കുക്കിംഗ് ടൈമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. ഒരുപാട് ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്യാനോ ഒന്നും പറ്റില്ല. നമ്മളെടുക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഷേപ്പൊക്കെ മാറി ഡോണറ്റ്സിൻ്റെ കറക്റ്റ് ഷേപ്പിലൊന്നും നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു ഡോയിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം നമ്മൾ വെക്കാൻ. അപ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത് എടുക്കാം.
ഇപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് ഓരോ ബോൾസായിട്ട് മാറ്റാം.
നമ്മുടെ ഡോണറ്റ്സിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് വലിയ ബോൾസോ അല്ലെങ്കിൽ ചെറിയ ബോൾസോ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിനനുസരിച്ച് ബോൾസാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ക്രാക്കൊന്നും വരാതെ നല്ല അടിപൊളിയായിട്ട് ഡോണറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പരത്തിയിട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയിട്ട് ഒരു നടുവിലൊരു ഹോൾ വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ ഡോണറ്റിൻ്റെ ഷേപ്പ്. ഇതിപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്താലും നമുക്ക് കറക്റ്റ് ഡോണറ്റിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ടൊരു നോസിൽ വെച്ചിട്ട് ഞാനതിൻ്റെ നടുവിൽ ഇതാ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഡോണറ്റിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള എല്ലാ ബോൾസും ഇതുപോലെ ഡോണറ്റിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. നമ്മളിത് പരത്തിയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് തിന്നായിട്ട് പരത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കുക. ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഒരു നനഞ്ഞ ടവലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടിയിടുകയാണെങ്കിൽ അകവശം വേവാതെയും പുറം പെട്ടെന്ന് കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് എണ്ണയിൽ ഇട്ട ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മറിച്ചിടാൻ പാടില്ല. അടിഭാഗം സെറ്റായതിന് ശേഷം മാത്രം മറിച്ചിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഷേപ്പൊക്കെ പോയി ഇതിൻ്റെ കറക്റ്റ് ഡോണറ്റിൻ്റെ ഷേപ്പിലൊന്നും നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ബാക്കിയുള്ള ഡോണറ്റ്സും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഡോണറ്റും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഡോണറ്റൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ ഉള്ളും പുറമൊക്കെ നന്നായിട്ടും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ donut വീതം ഇതിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുറച്ചും കൂടി ഭംഗിയാക്കി എടുക്കാം. വേണമെങ്കിൽ നമുക്ക് വെറുതെ പഞ്ചസാര പൊടിച്ചിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്യും കൂടെ ചെയ്യാം. ഞാനിപ്പോൾ ചോക്ലേറ്റ് സിറപ്പിൽ മുക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിച്ച പഞ്ചസാര ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോണറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റാണ്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് donut ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ donut ഉണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടാത്തവരൊക്കെ ഈ ഒരു മെഷർമെൻ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching.